ഗൗസുൽ അലമിലേക്കാണ് ഇവരുടെ ആശയം ചെന്നെത്തുന്നത് പറഞ്ഞു. എന്നാൽ മുജാഹിദിന്റെ കൂടെ ചേർന്ന് നമ്മളെ മൊഹീദ്ദീൻ മാലയെ ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ് ഇനി ഞാൻ കേൾപ്പിക്കുന്നത്. നമ്മൾ മുഹിയുദ്ദീൻ മാല ചൊല്ലാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. അതിലെ ഒരു വരിയാണ് 40 വട്ടം ജനാബത്തുണ്ടായാരെ 40 വട്ടം ഓരൂരാ കുളിച്ചോവർ. ഇതിനെ സാധാരണയായി നമ്മളെ ആലിമീങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിശദീകരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മുജാഹിദുകൾ ചോദിക്കുന്നതിലെ ചോദ്യമുണ്ട്. ഒരാൾക്ക് ഒരു രാത്രി 40 വട്ടം ജനാബത്തോ, അത് ഉണ്ടെങ്കിൽ തന്നെ പുറത്തു പറയാൻ പാടുള്ളൂ. അതുപോലെ അങ്ങനെ ജനാബത്തുണ്ടായ മനുഷ്യൻ മരിച്ചു പോലേ? ഇതൊക്കെ സാധാരണ മുജാഹിദ് മൗലവിമാർ ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യങ്ങൾ തന്നെ നൂരിഷാ തരീഖത്തുകാർ ചോദിച്ചിട്ട് നമ്മളെ ആലിമീങ്ങൾ അതിന് പറഞ്ഞ മറുപടി ഗണ്ണിച്ച് എന്നിട്ട് പറയാണ്, വിശദീകരിക്കുന്നവനും വിവരമില്ല, പറയുന്നവനും വിവരമില്ല. അത് നിങ്ങൾ കേട്ടോളി,
ഗൗസുൽ ആലമിന് രാത്രി 40 വട്ടം ജനാബത്തുണ്ടായി എന്ന് പറയുന്നത് എന്ത് ജനാബത്താണ്? സാധാരണ ഒരു മനുഷ്യന്റെ വികാരത്തിന്റെ മൂർത്തിഭാവത്തിലുണ്ടാകുന്ന ഇന്ദ്രിയസ്ഖലനമാണെങ്കിൽ സ്വാഭാവിക അന്തരീക്ഷത്തിൽ ഒരു വ്യക്തിക്ക് ഒരു രാത്രിയിൽ 40 വട്ടം ഇന്ദ്രിയസ്ഖലനം ഉണ്ടായ ആള് മരിച്ചു എന്നാ പോരെ? കാരണം ഓരോ ഇന്ദ്രിയ തുള്ളിക്കും 40 രക്തത്തുള്ളിയുടെ ഊർജം ആവശ്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ 40 പ്രാവശ്യം ഇന്ദ്രിയസ്ഖലനം ഉണ്ടാവണമെങ്കിൽ എത്ര തുള്ളി രക്തം നഷ്ടപ്പെടും? ഇതാണോ ജനാബത്ത്? ഇതാ പ്രിയപ്പെട്ടവരെ, നമുക്കും മനസ്സിലായില്ല, മനസ്സിലാക്കി തരുന്നവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഔലിയാക്കളുടെ ജനാബത്ത് എന്ന് പറയുന്നത് അത് അവരുടെ കേവലം വികാര പൂർത്തീകരണത്തിന്റെ ഇന്ദ്രിയസ്ഖലനമല്ല. അതാരും ആരോടും പറയാറില്ല. അങ്ങനെ ഒരു ജനാബത്തുണ്ടെങ്കിൽ മഹാന്മാർക്ക് അള്ളാഹുമായുള്ള മാനസിക ബന്ധം, അള്ളാഹുമായുള്ള ആത്മീയ ബന്ധം, ആ ബന്ധം അധികരിച്ചധികരിച്ച് അവന്റെ അന്തരംഗങ്ങളിൽ അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ ആധിക്യത്തിൽ സഹിക്കാൻ കഴിയാത്തൊരവസ്ഥക്ക് ഔലിയാക്കൾ ജനാബത്ത് എന്ന് പറയുന്നു. ഇത് ഓരോ ഔലിയാക്കളും അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിക്കുള്ളൂ. അള്ളാഹിന്റെ ഫളല് കൊണ്ട് എനിക്ക് ഒരു രാത്രിയിൽ തന്നെ എന്റെ റബ്ബുമായി ഈ തരത്തിലുള്ള സാമീപ്യങ്ങൾ 40 പ്രാവശ്യം ലഭിച്ചു എന്ന് ഗൗസുൽ ആലം പറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ ഫളലാണ് പറയുന്നത്.
നിങ്ങൾ കേട്ടോ. 40 ജനാബത്ത് എന്നതിന്റെ അർത്ഥം അള്ളാഹിനെ സ്നേഹിച്ചിട്ടുണ്ടാകുന്ന ഒരു വല്ലാത്ത സംഗതിയാണ്. അതിനാ ജനാബത്ത്. അതിനെന്തിനാ മുസ്ലിയാരെ കുളിക്കുന്നത്?
അതായത് 40 ജനാപത്തിനായി 4 പ്രാവശ്യം 40 പ്രാവശ്യം കുളിച്ചു എന്നാണ് പറഞ്ഞ്. അള്ളാനെ സ്നേഹിച്ചിട്ട് ആ സന്തോഷത്തിൽ ലയിച്ചൊരു കുളിക്കണോ? ഒന്ന്. രണ്ടാമത്തത്, ഇത് വിശദീകരിക്കുന്ന ആൾക്ക് വിവരമില്ല എന്ന് പറഞ്ഞല്ലോ. ഇതാരെ പറ്റിയാ പറഞ്ഞത്? മുഹിയുദ്ദീൻ ഷെയ്ഖിനെ പറ്റിയാ, നമ്മളെ പറ്റിയല്ല. ഇത് വിശദീകരിച്ചത് ആരാ? ഞാൻ വായിക്കാം. എവിടുന്നാ മുഹിയുദ്ദീൻ മാല വന്നത്? മുഹിയുദ്ദീൻ മാല എവിടുന്നാ വന്നത്? അതാദ്യം പഠിക്കണം. നൂർഷാ തരീഖത്തുകാരത് പഠിച്ചില്ല, നമ്മളതിന് ഉത്തരവാദിയല്ല. എവിടുന്നാ വന്നത്? അവർ ചൊന്നേ ബൈറ്റിന്നും ബഹ്ജാ കിതാബിന്നും അങ്ങീനെ തെക്കിമീല തന്നിന്നും കണ്ടോവർ. മുഹിയുദ്ദീൻ മാല ഉണ്ടാക്കിയത് എന്നെ ബഹ്ജ നോക്കിയിട്ടാ. ഈ ബഹ്ജയിൽ എന്താ പറയുന്നത്? ഈ ജനാബത്തിനെ സംബന്ധിച്ച് എന്താണ് ബഹ്ജയിൽ പറയുന്നത്? ഞാൻ അതൊന്ന് നോക്കി വായിക്കാം, കേട്ടോളി. ഖാല സമീത്തുൽ ഖുദ്വത അബ സഊദ് അഹ്മദ് ബിൻ അബീ ബക്കർ അൽ ഹരീമി يقول سمعت الشيخ محي الدين عبد القادر رضي الله عنه يقول أقمت في صحارى العراق. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നതായി ശിഷ്യൻ നേരിൽ കേട്ടത് ഞാനിതിൽ രേഖപ്പെടുത്തുകയാണ്. ശിഷ്യന്റെ ശിഷ്യനാണ് രേഖപ്പെടുത്തുന്നത്. എന്താ പറയുന്നത്? ഞാൻ ഇറാഖിൽ 25 സന, 25 കൊല്ലം ഞാൻ അവിടെ താമസിച്ചു. അന്ന് ഞാനിങ്ങനെ ചുറ്റിക്കറങ്ങുന്ന സമയമാണ്. ഞാൻ നോക്കിയങ്ങ് വായിച്ച അർത്ഥം പറയുകയാണല്ലെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയന്നേകൽ കേട്ടാരേ ഇരുന്നോവർ. അങ്ങനെ വരുമ്പോൾ അന്നുണ്ടായൊരു സംഭവം പറയുകയാണ്. എന്താണ് സംഭവം? മഹാനവർകൾ പറയുന്നു, വമാ അഖദ്തു ലിനഫ്സി ഫീ ഹാലിൽ ബിദായതി ബിത്വരീഖിൻ മിൻ തുർഖൽ മുജാഹദതി ഇല്ലാ വലാസംതുഹു വഅതനഖതുഹു നഫ്സി വാജിദിബുഹു ബികുല്ലി യദിൻ വഅഖംതു സമാനൻ ഫീ ഖറാബിൽ മദാഇനി ആഖുദു നഫ്സി ബിത്വരീഖിൽ മുജാഹദാത്ത്. ഞാൻ 25 കൊല്ലം ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറിപ്പോകാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഞാൻ മുറുകെ പിടിച്ച ഒരു നല്ല കാര്യം ഒരിക്കലും കൈയൊഴിക്കുന്ന സ്വഭാവം എനിക്കില്ല. അങ്ങനെ വരുന്ന ഒരു ദിവസം എന്തുണ്ടായി? വലാ അനാമു, ഞാൻ സാധാരണ കൂടുതൽ ഉറങ്ങലോ കൂടുതൽ തിന്നലോ ഒന്നുമില്ലാതെ ജീവിക്കുന്നൊരു കാലം. വനിംതു ബി ഈവാനി കിസ്റാ ഫീ ലൈലത്തിൻ ശദീദത്തിൽ ബർദി ഫഹ്തലംതു ഫഖുംതു വദഹബ്തു ഇല ശത്തി വഗ്തസൽതു. ഞാൻ ഇറാഖിൽ അവിടെ ഒരു ഖറാബായ സ്ഥലത്ത് കഴിഞ്ഞുകൂടുമ്പോ അവിടെ നിന്ന് എനിക്ക് ക്ഷീണത്താൽ ഉറക്കം വന്നു. ആ ഉറക്കിൽ എനിക്ക് സ്ഖലനമുണ്ടായി. ആ സ്ഖലനമുണ്ടായി ഞാൻ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള ആ കരയിലെ കരയിലേക്ക് ചെന്നു, വെള്ളത്തിന്റെ കരയിലേക്ക് ചെന്നു. വഗ്തസൽതു, ഞാൻ അവിടുന്ന് കുളിച്ചു. സുമ്മ നിംതു, പിന്നെയും ഞാനൊന്നുറങ്ങി. ഫഹ്തലംതു, പിന്നെയും സ്ഖലനമുണ്ടായി. ഫഖുംതു, വീണ്ടും ഞാൻ എഴുന്നേറ്റു, ആ അരുവിയുടെ ചരുവിലേക്ക് ചെന്നു. വഗ്തസൽതു, അങ്ങനെ ഞാൻ കുളിച്ചു. ഹാകദാ 40 മറതൻ, ഇങ്ങനെ 40 പ്രാവശ്യം എനിക്ക് സംഭവിച്ചു. ഫനിംതു തിൽക്കൽ ലൈലത 40 മറതൻ വഹ്തലംതു 40 മറതൻ വഗ്തസൽതു 40 മറ. അങ്ങനെ 40 പ്രാവശ്യം ഉറക്കവും 40 പ്രാവശ്യം സ്ഖലനവും 40 പ്രാവശ്യം കുളിയും എന്നിൽ നിന്നുണ്ടായി. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്നെ എന്താണ് ആ സംഭവം എന്ന് വിവരിക്കുന്നതാണ് മഹാനവറുകളെ ശിഷ്യനോട് പറഞ്ഞുകൊടുത്ത കാര്യം. വ്യക്തമായി ബഹ്ജയിൽ റിപ്പോർട്ടുണ്ട്. ഇത് നോക്കിയിട്ടാണ് ഖാദി മുഹമ്മദ് എന്നീ പേരുള്ളവർ കോഴിക്കോട്ടത്തുറ തന്നിൽ പിറന്നോവർ എന്ന് പറഞ്ഞ മഹാനായ ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ ബഹ്ജ എന്ന ഈ കിതാബ് നോക്കിയിട്ട് എഴുതിയ ചരിത്രമാണ്. ആ ചരിത്രത്തെ അത് വിശദീകരിച്ചവർക്ക് വിവരമില്ലെന്നല്ലേ പറഞ്ഞത്? വിശദീകരിച്ചത് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അല്ലേ? അത് ബഹ്ജയിലല്ലേ ഉള്ളത്? ആ മുഹീദ്ദീൻ ശൈഖിന് വിവരമില്ലെന്ന് പറഞ്ഞാൽ അത് ഖാദിരിയാ ത്വരീഖത്താകുമോ? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുകളെ ചോദ്യം ചെയ്യുന്ന ഈ ആശയം, അല്ലെങ്കിൽ അവിടുത്തെ മുരീദന്മാരെ കിതാബിനെ ചോദ്യം ചെയ്യുന്ന ഈ ആശയം നൂരിഷാ തരീഖത്ത്, അത് മുജാഹിദ് ആശയമാണ്, അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തല്ല. അതിന് ഒരു തെളിവാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, 40 പ്രാവശ്യം ജനാബത്തുണ്ടായ മരിച്ചു എന്നാ. അത് ഏത് കിതാബിലുള്ളത്? അത് ഏത് കിതാബിലാണുള്ളത്? ഞങ്ങൾ സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും കാണുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖാല സുലൈമാനു ലഅതൂഫന്ന ലൈലത അലാ 90 ഇംറഅതൻ വഫീ റിവായത്തിൻ ബിമിഅത്തി ഇംറഅ കുല്ലുഹുന്ന തഅതി ബിഫാരിസിൻ യുജാഹിദു ഫീ സബീലില്ലാഹ്. സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരു ദിവസം പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി എൻ്റെ 100 ഭാര്യമാരെ സമീപിക്കും. 100 ഭാര്യമാരും ഓരോ കുതിരപ്പടയാളികളെ പ്രസവിക്കും. ഇസ്ലാമിന് പ്രവർത്തിക്കുന്ന കുറേ പ്രവർത്തകരുണ്ടാകാനുള്ള ആവേശത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞാണ്. പക്ഷേ ഇൻഷാ അല്ലാഹ് പറയാൻ മറന്നുപോയി. സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് ഇൻഷാ അല്ലാഹ് പറയാൻ മറന്നുപോയി. അപ്പൊ എന്തുണ്ടായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫലം തഹ്മിൽ മിൻഹുന്ന ഇംറഅ. 100 ഭാര്യമാരെ അടുത്ത് പോയിട്ട് ഒറ്റ സ്ത്രീയും ഗർഭിണിയായില്ല. ഒരു സ്ത്രീ ഒരു കുട്ടിയുടെ പകുതി മാത്രം പ്രസവിച്ചു. വായിമുല്ലാഹില്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ഏതൊരു റബ്ബിന്റെ കൈവശത്തിലാണോ അവനെ തന്നെയാണ് സത്യം ഞാൻ പറയട്ടെ. ലൗ ഖാല ഇൻഷാ അല്ലാഹ്, മഹാനവറുകൾ സുലൈമാൻ നബി ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ലജാഹദു ഫീ സബീലില്ലാഹി ഫുർസാന അജ്മഊൻ, അവരൊക്കെ കുട്ടികളായി പ്രസവിച്ച് 100 കുതിരപ്പടയാളികൾ ഉണ്ടാകുമായിരുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാൾ പറഞ്ഞ പോലെ, കുന്നൂർശക്കാർ പറഞ്ഞ പോലെയാണ് എന്താ പറയണ്ടേ, 100 ഭാര്യനെങ്ങാനും സുലൈമാൻ നബി പോയിട്ട് കണ്ടിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ സുലൈമാൻ നബി പാണ്ടങ്ങ മരിച്ചു പോയിരുന്നു എന്നാ പറയണ്ടത്. പക്ഷേ 200 ജനാബത്തുണ്ടായ സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. 100 ജനാബത്ത് ജിമായ് ചെയ്ത വകയിലും 100 ജനാബത്ത് ഇൻസാലായ വകയിലും, അങ്ങനെ 200 ജനാബത്ത് ഒരു ദിവസം ഉണ്ടായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാം. എന്നാ ഇത് പുറത്തു പറയാൻ പാടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പുറത്തു പറഞ്ഞത്? അത് സുലൈമാൻ നബിയുടെ മഹത്വ. എവിടെ മഹത്വം? അത്രയും ദീനീ പ്രവർത്തകന്മാരായ മക്കളുണ്ടാകണമെന്ന് ആഗ്രഹമുള്ള ആളാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം എന്ന മഹത്വമാണ് പറഞ്ഞത്. മാലെ പറഞ്ഞതോ? മാലെ പറഞ്ഞതിന്റെ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സുന്നത്തെടുക്കുന്നതിൽ അത്രയും കണിശ സ്വഭാവക്കാരനായിരുന്നു എന്നാ. കാരണം കുറെ ജനാബത്ത് ഒന്നായിട്ട് നേരം വെളുക്കോ നോക്കുമ്പോ നിസ്കരിക്ക, കുളിക്ക, എന്നിട്ട് സുബഹി നിസ്കരിക്കാന്നല്ല വെച്ചത്. ആ ജനാബത്ത് ഉണ്ടാകുമ്പോ കുളിക്കുകയാണ്, അത് പുണ്യകർമ്മമാണ്. അത് മുറക്ക് നിർവഹിച്ചു എന്ന മഹത്വമാണ് പറഞ്ഞത്. കല്ല് പോകുന്ന വേര് മണ്ണ് പോകണം, കല്ലിൽ പോകുന്ന വേര് മണ്ണിലേക്ക് പോകണം. മഹാന്മാരെ പറ്റി നല്ലത് വിചാരിക്കണം, മാലയെക്കുറിച്ച് നല്ല വിചാരിക്കണം, ആലിമ്യങ്ങളെ കുറിച്ച് നല്ല വിചാരിക്കണം. നേരെ മറിച്ച് മനസ്സ് ചീത്തയായി പോകൽ ഇത്തരം ത്വരീഖത്തിൽ കുടുങ്ങുമ്പോഴാണ്. അള്ളാഹു കാക്കട്ടെ.